Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കണം, വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മൾ പറഞ്ഞിരുന്ന രീതിയിലുള്ള ഒരു ക്ഷേമ പെൻഷൻ വിതരണം അല്ല ഉണ്ടായിരിക്കുന്നത് എന്നുള്ള ചില റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാ ആളുകളും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ക്രിസ്തുമസിനോടൊക്കെ അനുബന്ധിച്ച് വിതരണം ചെയ്യുവാൻ പോവുകയാണ്. നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് 2 മാസമോ അതിൽ 3 മാസമോ വരെയുള്ള ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണമാണ് എന്നുള്ളതാണ്. പക്ഷേ ഇത് സംബന്ധിച്ച് നമ്മുടെ മുഖ്യമന്ത്രി തന്നെ അറിയിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. ഈ വർഷം അവസാനത്തോടു കൂടി തന്നെ കുടിശ്ശിക തുകയിൽ 2 മാസത്തെ തുക വിതരണം ചെയ്യും എന്നുള്ള ഒരു കാര്യം. പക്ഷേ എല്ലാം വെറും പാഴ്വാക്കായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യം എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുമ്പോൾ ഒരു മാസത്തെ തുകയും അതുപോലെ തന്നെ അതാത് മാസത്തെ തുകയും കൂടി ചേർത്ത് 2 മാസത്തെ കുടിശ്ശികയുള്ള തുകയും അതുപോലെ തന്നെ അതാത് മാസത്തെ തുകയും കൂടി ചേർത്ത് 2 മാസത്തെ തുകയാണ് നിലവിലെ സാഹചര്യത്തിൽ വിതരണം ചെയ്യുന്നത്. ഇതുകൂടാതെ തന്നെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് തുക കടമെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഏകദേശം 3000 കോടി രൂപയാണ് ഇതിനു വേണ്ടി സർക്കാർ കണ്ടെത്തുന്നത്. അങ്ങനെ ഏകദേശം 3 മാസത്തെ തുക വരെ ലഭിക്കും എന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നിരുന്നത്. എങ്കിൽ പോലും മൊത്തം മുഴുവനായി തന്നെ അടപടലം മാറിയിരിക്കുന്ന സാഹചര്യമാണ്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുക മാത്രമേ ഇപ്പോൾ ലഭിക്കുകയുള്ളൂ എന്നുള്ള ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ള DBTയിൽ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഒരു മാസത്തെ തുകയാണ് ലഭിക്കുന്നത് എന്നാണ്. ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച തുടക്കത്തോടു കൂടി തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും. ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിരിക്കുകയാണ്. ഈ ഒരു വിതരണത്തെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.